പിന്നെ ഈ ഫിഷർ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രത്യേകിച്ച് കണ്ടുവരുന്നത് പ്രസവിച്ച ഉടനെയുള്ള സ്ത്രീകൾക്കാണ്.
അങ്ങനെയുള്ള ചാൻസ് ഉണ്ട്.
അങ്ങനെ ചാൻസ്. കാരണം വെച്ചാൽ അവർ പ്രസവിച്ച് കഴിഞ്ഞാൽ ചില നമ്മുടെ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും, പ്രസവിച്ച് കഴിഞ്ഞാൽ വയറിളക്കം, അതുകൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല എന്ന്. വെള്ളം കുടിക്കുന്ന പിന്നെ വരുന്ന സമയത്ത് നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഫിഷർ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാരണം, അവർക്ക് ചില ലേഹ്യങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും, പ്രസവ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ലേഹ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഈ ലേഹ്യങ്ങൾ കഴിക്കുമ്പോഴും ചില ആൾക്കാർക്ക് കോൺസ്റ്റിപ്പേഷൻ വരും. അതും ഒരു ഈ ഫിഷർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാരണമാണ്.
കാരണമാണ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാരിൽ ഇപ്പോൾ ഈ നോർമൽ ഡെലിവറി ആണെങ്കിൽ അവിടെ പ്രഷർ അങ്ങനെ എന്തെങ്കിലും ചാൻസസ് ഉണ്ടോ അങ്ങനെ അവിടെ?
നോർമൽ ഡെലിവറിയിൽ അതും പറയാറുണ്ട്. യൂഷ്വൽ ഡെലിവറിയിൽ കുട്ടിയുടെ തല പുറത്ത് വരുന്ന സമയത്ത് അവിടെ പ്രഷർ വീണിട്ട് പൊട്ടൽ വരാറുണ്ട്. അതും ഒരു ഫിഷറിനൊരു റീസണാണ്. പിന്നെ കുറേ പേർക്ക് സ്ത്രീകളിൽ പ്രഗ്നൻസി സമയത്ത് അവർക്ക് they suffer from constipation. So ഒരുപാട് ആൾക്കാർക്ക് ആ സമയത്ത് ചെറിയ പൈൽസ് ഒക്കെ വന്ന് തുടങ്ങുന്നുണ്ടാവും. അത് പിന്നെ അവർ അപ്പം പ്രഗ്നൻസി കഴിയുമ്പോൾ കുറച്ച് റിഗ്രസ് ചെയ്യും, കുറച്ച് കുറയാറുണ്ട്. ബട്ട് ഇവൻച്വലി അത് കുറച്ച് കാലം കഴിയുമ്പോൾ പ്രോഗ്രസ് ചെയ്ത് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകാറുണ്ട്.
ഓക്കെ, അപ്പോൾ പ്രഗ്നന്റ് ലേഡീസ് ഈ പറഞ്ഞ പോലെ ഡയറ്റും കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഇപ്പോൾ മീറ്റ് കൂടുതൽ കഴിക്കുന്ന ആൾക്കാർക്കാണ്, ചിക്കൻ കൂടുതൽ കഴിക്കുന്ന ആൾക്കാർക്കാണ് ഈ ഫിഷറും ഹെമറോയിഡും
അങ്ങനെയുണ്ട്. വെജിറ്റബിൾസ് വളരെ കുറവ് കഴിക്കുന്നവർക്ക് ഇത് വരാനുള്ള
വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. കാരണം ഫൈബർ നമുക്ക് കിട്ടുന്നത് മെയിനായിട്ട് വെജിറ്റബിൾസിലാണ് നമുക്ക് ഫൈബർ ഡയറ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്.